അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂരാണുള്ളത്. പെരുമ്പാവൂർക്ക് നമ്മൾ പഞ്ചസാര ലോഡുമായിട്ട് വന്നതേനു. അപ്പോൾ അത് ഇറക്കി കഴിഞ്ഞ് നമ്മളിപ്പോൾ plywood ലോഡാണ് നമുക്ക് അടുത്ത് സെറ്റായത്. അത് പൂനേക്കാണ്. പൂനെ എത്തണ്ട, അതിനു മുമ്പ് സത്താറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് സെറ്റായിക്കണത്. അപ്പോൾ നമ്മളത് കയറ്റാൻ വേണ്ടി കമ്പനിയിൽ വന്നതാണ്, plywood കമ്പനിയിൽ വന്നതാണ്. അപ്പോൾ അതാ പുറകിൽ കാണേണ്ടതാണ് കമ്പനി. സാധനങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ plywood കയറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വീഡിയോയിലൊന്നും പറയണില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പ്ലൈവുഡിൻ്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനലിൽ കയറുക, കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് കാണുക. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ഇനി പറഞ്ഞ് ബോറാക്കണില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയൊക്കെ നമുക്കിനി വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഭക്ഷണ പരിപാടിയിലാണ്, ചോറ് കറിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടി പുകഞ്ഞു തുടങ്ങി. ആംപ്ലേറ്റ്, ചോറ്, ഇനി കറി ഇതിലുണ്ട്. പരിപ്പും കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കടു വറക്കണം. ആ കടു വറക്കാനുള്ള ചട്ടിയാണ്. അതുകൊണ്ട് മുട്ടയൊക്കെ വാങ്ങി ഉണ്ടാക്കിയേക്കണം. ഇൻഗ്രീഡിയൻസുകൾ അങ്ങനെ മാറ്റി വെച്ചേക്കണം ഇവിടെ. അപ്പോൾ കടുക് വറ നടന്നുകൊണ്ടിരിക്കുക. ഇനി കടുക് വറുത്ത് പരിപ്പ് കറിയൊക്കെ ഇട്ടാൽ നമ്മളെ പരിപാടികൾ തീർന്നു. പരിപ്പ് കറിയാണ്. പെരുമ്പാവൂർ ലോറി പാർക്കിങ്ങിലാണ് കേട്ടോ. എത്രങ്ങാനും വണ്ടികളാണ്, ലോറി പ്രസ്ഥാനം. അപ്പോൾ നമ്മളെ കറി ആയിട്ടുണ്ട്. കടുക് വറുത്തു, ചോറ്, ഓംപ്ലേറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റിയാസ് ഓഫീസിൽ പോയതാണ്, ലോഡ് അന്വേഷിച്ചിട്ട് പോയതാണ്, കമ്മീഷൻ ഓഫീസിലേക്ക് പോയതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചോറുണ്ടാക്കി വെച്ചാൽ അതൊരായി കിട്ടുമല്ലോ, പിന്നെ കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് plywood ലോഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കയറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിന് ഈ വണ്ടി നമ്മളെ വണ്ടിയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് തിരിഞ്ഞിട്ട് ഈ റോഡിന് പോകണം നമുക്ക്. പക്ഷേ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ഈ റോട്ടിലൊരു വണ്ടി കംപ്ലൈൻ്റായി കുടുങ്ങിയിട്ടുണ്ട്. ഒരു TN രജിസ്ട്രേഷനുള്ള അണ്ണന്മാരെ വണ്ടി ഈ റോട്ടിൽ കംപ്ലൈൻ്റായി plywood കയറ്റി വരികയാണ്. അവിടെ നല്ലൊരു കയറ്റം കയറാനുണ്ട്. ആ കയറ്റം കയറുമ്പോൾ അവിടെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റായി. ഇനി കമ്പനിയിൽ നിന്ന് ആൾ വരണം. പുതിയ വണ്ടിയാണ്, BS6 വണ്ടിയാണ്. അപ്പോൾ കമ്പനിയിൽ നിന്ന് ആൾ വരണം. വാറണ്ടിയൊക്കെ ഉള്ള വണ്ടി ആയതുകൊണ്ട് പുറത്തുനിന്ന് പണിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അപ്പോൾ നല്ലൊരു കയറ്റിറക്കമാണ് കേട്ടോ അത്. അതാണ് നമ്മൾ അണ്ണന്മാരെ വണ്ടി. അവിടെ കാണേണ്ടതാണ് നമ്മളെ കമ്പനി തോന്നുന്നുണ്ട്. നമുക്ക് കമ്പനിയിൽ പോകാനുള്ള വഴിയാണ്. ഏതായാലും ബുദ്ധിമുട്ടി, എന്താകാൻ നോക്കണം. അപ്പോൾ ലൈലൻഡിൻ്റെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ നോക്കിയിട്ട് ഗിയർ ബോക്സ് ഇറക്കണം എന്നാണ് പറഞ്ഞത്. ക്രെയിൻ എത്തിച്ചിട്ടുണ്ട്. വലിച്ച് കയറ്റാനോ അല്ലെങ്കിൽ ഒന്ന് ഒതുക്കി നിർത്താനോ ഒക്കെ ശ്രമം നടക്കുകയാണ്. അപ്പോൾ കയറ്റം വലിച്ച് കയറ്റാനുള്ള പരിശ്രമം വിജയിച്ചിട്ടില്ല, അത് പാളിപ്പോയി. ഇനി പിന്നേക്ക് വലിച്ച് കൊണ്ടുപോയിട്ട് കമ്പനിക്ക് plywood കയറ്റിയ കമ്പനി തന്നെ കൊണ്ടുപോയി നിർത്താന്നപ്പോൾ ഓല് പറയണത്, ഓലൊരു കാഴ്ചപ്പാട് അങ്ങനെ അങ്ങോട്ട് തന്നെ വലിച്ച് കൊണ്ടുപോകാം. അങ്ങോട്ട് കുറച്ച് ദൂരം പോകാനുണ്ട് വലിച്ച് കൊണ്ടുപോകാൻ പോവുകയാണെങ്കിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോയിടാന്നാണ് പോലെ ഓലെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ അങ്ങനെ ഏതായാലും വലിച്ച് കൊണ്ടുപോകണ്ട് ബാക്കൊക്കെ. ഇനിയിപ്പോൾ അവിടെ കമ്പനിയിലിട്ട് വലിച്ച് കൊണ്ടുപോകണം. ഒരു 100-300 മീറ്റർ പോകാണ്ട്. ഇനിയിപ്പോൾ അത് ഒഴിച്ചാലേ നമ്മളെ വണ്ടി അവിടെ അതുവഴി നമുക്കത് പോകാൻ പറ്റുള്ളൂ. ഒരു ഗ്യാപ്പ്, രണ്ട് വണ്ടി പാസ്സാനുള്ള ഗ്യാപ്പില്ലാത്ത ഏരിയയാണ്. ഇനിയിപ്പോൾ കമ്പനിക്ക് അത് വലിച്ച് കൊണ്ടുപോയിട്ടിട്ട് വേണം നമുക്കവിടെ എത്താൻ. സാഹസികമായി വലിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട് വണ്ടി. നമുക്ക് plywood കയറ്റാനുള്ള കമ്പനി വോൾഗ. ഇവിടെ തന്നെയാണ് അണ്ണന്മാരെ വണ്ടി ലോഡാക്കിയത്. ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഗ്രൗണ്ടിലിടണം. കമ്പനി അശോക് ലേലാൻഡ് കമ്പനി വണ്ടിക്കാരാണത്. റിപ്പയറിന് വന്നതാണത്. നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചു കയറ്റിയിടണം. അപ്പോൾ അങ്ങനെ വണ്ടി അതിനകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അവിടെ എത്താണ്ട് റിപ്പയർ ചെയ്യും. ഇനി നമ്മളെ വണ്ടി കൊണ്ടുവരണം നമുക്ക് ഇങ്ങോട്ട്. അപ്പോൾ അണ്ണന്മാരെ വണ്ടി നമ്മൾ കമ്പനിയിലേക്ക് ഒരു ഭാഗത്ത് ഒതുക്കി നിർത്തി. അതിൻ്റെ റൈറ്റും ലെഫ്റ്റും പറഞ്ഞു കൊടുത്ത് ഇടവഴിയായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ നമ്മളെ വണ്ടി റോട്ടിലാണ്, മെയിൻ റോട്ടിലാണ് കിടക്കുന്നത്. 1/2 കിലോമീറ്റർ പോകണം. അപ്പോൾ ക്രെയിനാ വഴിക്കാണ് പോണത്. അപ്പോൾ ഞാനും റിയാസും കൂടി തൽക്കാലം എന്താ അതിലാണ് കയറിയിരുന്നു. നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എത്തണ്ടേ. അങ്ങനെ നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. വണ്ടി പുതിയ കമ്പനിയാണ് കേട്ടോ. കമ്പനിയുടെ പേര് വോൾഗയാണ്. പ്ലൈവുഡുകളുടെ പണി നടക്കുന്നുണ്ട്. നമ്മളെ മുമ്പിലൊരു 10 വീല് വന്നിട്ടുണ്ട്. അത് കയറ്റിയിട്ട് വേണം നമുക്ക് കയറ്റാൻ.
അണ്ണന്മാരെ വണ്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. വേറെയും കമ്പനികളുണ്ട് ഇതിൻ്റെ അടുത്ത്. റെയിൻബോ, ഇത് നമ്മൾ കയറ്റുന്ന കമ്പനിയുടെ തൊട്ടടുത്തുള്ള കമ്പനിയാണ് റെയിൻബോ. അപ്പോൾ അങ്ങനെ നമ്മൾ ലോഡിങ് സ്റ്റാർട്ടാവാണ്. അണ്ണന്മാരെ 10 വീല് ലോഡായി കഴിഞ്ഞ് ഓല് ഇറങ്ങിക്കണം. ഓല് ബെൽറ്റ് ഇടണം, കെട്ടണം. നമ്മൾ വണ്ടി വെച്ചെടുത്തുക്കണു. ഇനി നമുക്കാണ് ലോഡ് കയറ്റാനുള്ളത്. അപ്പോൾ നമ്മളെ ഇതൊക്കെ നമുക്ക് കയറ്റാനുള്ള സാധനങ്ങളാണ്. അതിൻ്റെ സീലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലൂബെറി അതാണ് പേര്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കൂല കേട്ടോ, ആകെ പൊടിയാണ്. ശ്വാസം മുട്ടി മരിച്ചു മനുഷ്യൻ. കുറച്ചൊരു പൊടി അടിച്ചു തരുന്നുണ്ടല്ലോ, മാസ്കൊന്നും ഇല്ലാതെ നിൽക്കൂല അവിടെ. അങ്ങനെ നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ബെൽറ്റ് ഇടണം. അത് കഴിഞ്ഞാൽ പായി കയറൊക്കെ ഇടണം. നമ്മളെ ബായിമാർ ബെൽറ്റ് ഇട്ട് കൊടുക്കണം. ബെൽറ്റ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ബെൽറ്റ് ഇടണം. ബെൽറ്റ് ടൈറ്റ് ആക്കണം. plywood ലോഡാകുമ്പോൾ അതൊരു സേഫ്റ്റിയാണ്. പിന്നെ ബെൽറ്റ് ഇടട്ടെ, ബെൽറ്റ് ഇട്ടിട്ട് വേണം പായിടാൻ. അപ്പോൾ അങ്ങനെ നമ്മളെ പായിടൽ കഴിഞ്ഞ് കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കയറ് കെട്ടൽ അവസാന പണിയിലാണ്. ബാക്കിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലും കൂടി കെട്ടിയാൽ കഴിയും. ബായിമാർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ പുറപ്പെടുന്നതായിരിക്കും. ഈ സൈഡ് വെളിച്ചമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വടകര എത്തിയിട്ടുണ്ട്. നമ്മളെ യാത്ര plywood യാത്ര വടകര എത്തിയിട്ടുണ്ട്. സത്താറയിലേക്കുള്ള യാത്രയാണ്. പൂനെ എത്തുന്നതിന് മുമ്പുള്ള സത്താറയിലേക്കുള്ള യാത്ര. അപ്പോൾ രാവിലത്തെ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കമ്പനിക്ക് ഒരു വണ്ടി കൂടി ഉണ്ട് നമ്മളെ കൂടെ. വണ്ടി അപ്പുറത്തെ സൈഡാക്കിയേക്കാണ്.
അപ്പോൾ അവിടെ വണ്ടി, നമ്മളെ കൂടെ ഉള്ള വണ്ടി അപ്പുറത്തുണ്ട്. അതാണ് നമ്മളെ കൂടെയുള്ള വണ്ടി. നമ്മളിപ്പോൾ ഉള്ളത് മാഹി ജിയോന്റെ പമ്പിലാണ്, മാഹിയിലാണ്. അവിടെ ഒരു ഇന്ത്യൻ ഓയിൽ പുതിയത് വരുന്നുണ്ട്. ഇത് ജിയോന്റെ ബോർഡാണ്. അവിടെ ഭാരതിന്റെ പമ്പുണ്ട്, പക്ഷേ അതിലൊന്നും തിരക്കില്ല. ജിയോന്റെ ഡീസൽ നല്ല ഡീസലാണ്. ഡീസൽ പെട്രോളൊക്കെ നല്ല പ്യുവറാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് അവിടെ. കണ്ടില്ലേ, വരി നിൽക്കാണ് വണ്ടി. ഇത് നമ്മളെ കൂട്ടുകാരന്റെ വണ്ടിയാണ്, ഡീസൽ അടിക്കാണ്. ഇതിന്റെ അപ്പുറത്ത് നമ്മളെ വണ്ടിയുണ്ട്, അത് നമ്മളെ വണ്ടിയുണ്ട്. കാറുകളൊക്കെ വരി നിൽക്കുകയാണ്. ഭാരതിന്റെ പമ്പൊക്കെ ഉണങ്ങിക്കണം. അപ്പോൾ ഇനി ഈ സൈഡ് അതുപോലെ വേറെ വരിക, കാറിന്റെ വരി കണ്ടില്ലേ, കാറുകൾ. പമ്പ് ലേശം സൗകര്യം കുറവാണ്. ബൈക്കുകളൊക്കെ തിരക്കി. 81 86, 81 86 വില. നിറഞ്ഞോട്ടോ നിറഞ്ഞോട്ടെ. ആ കൂട്ടുകാരന്റെ വണ്ടി ഇമ്പീരിയൽ കാശ്മീർ റൈഡറാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ കാഞ്ഞങ്ങാടിലാണ് ഇപ്പോൾ ഉള്ളത്. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നല്ലൊരു തണൽ കിട്ടിയപ്പോൾ അതിന്റെ ചോട്ട് കൊണ്ട് നിർത്തി. കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ്, മീൻ കറി, മീൻ പൊരിച്ചത് ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ കൂടെയുള്ള വണ്ടി നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ വണ്ടിന്റെ ഉള്ളിലാണ് ഉണ്ടാക്കണത്. നിങ്ങളെ അടുക്കള പുറത്താണല്ലേ? ഞങ്ങളെ അടുക്കള അകത്താണ്.
ഞങ്ങൾ വണ്ടിന്റെ ഉള്ളിലല്ലേ.
ഒരായി പറയാ പറയാ.
ഹായ്. ഞാൻ നേരത്തെ പറഞ്ഞു.
ഓ നേരത്തെ പറഞ്ഞേക്കണ്, അതാണ് ഇനി പറയില്ല, രണ്ടിട്ടും പറയില്ല.
ഞാൻ ആൾക്കാർ
അപ്പോൾ ഇവരെ അടുക്കള പുറത്താണ്, ഞങ്ങളുടെ അകത്താണ്. വണ്ടിന്റെ ഒരു മാറ്റാണ്. പക്ഷെ നമ്മൾ ബെൻസിനെ കുറ്റം പറയില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ബെൻസ്. അപ്പോൾ നമ്മൾ അടുക്കളയിലൊന്ന് കയറി നോക്കാം. ചോറായിട്ടുണ്ട്. നമ്മളടുക്കള, ഓല അടുക്കള പുറത്താണ്. അപ്പോൾ രണ്ടിന്റെയും അടുക്കളന്റെ ഒരു മാറ്റേ.
ഓരോടെ മഴയും വെയിലും കൊണ്ട് നമ്മളിവിടെ ഫാനൊക്കെ ഇട്ട്
ആ ഒരു മഴയും വെയിലും കൊണ്ട് കറി മീൻ പൊരിഞ്ഞുകൊണ്ടിരിക്കണു. റിയാസിന്റെ സ്പെഷ്യലാണ്, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ തിന്നും, അത് വേറെ കാര്യം.
ഒന്നുമല്ല, മീൻ ബ്രോസ്റ്റാണ്, മീൻ ബ്രോസ്റ്റ്.
ആ
ഈ സമയമില്ലാത്ത സമയത്ത് നമ്മൾ മീനിന്റെ ബ്രോസ്റ്റ് ഉണ്ടാക്കി.
ഇതിനൊക്കെ ടൈം ഒരുപാട് വേണം, വേറെ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിന് കമ്മിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭക്ഷണം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ കഴിച്ചു കണ്ട് പുറപ്പെടും. ഒരുപാട് ദൂരം ഇനി ഓടാണ്ട്, 800 കിലോമീറ്റർ ഇനി പോകാണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട്.